നമസ്കാരം. ഉൽപാദനത്തിലും നിർമ്മാണത്തിലും മാത്രമല്ല, കയറ്റുമതിയിലും ഇന്ത്യ കുതിക്കുകയാണ്. അല്ല, സർവ്വ മേഖലകളിലും ഒന്നാമതായി ലോകം മുഴുവൻ വീണ്ടും വീണ്ടും ഞെട്ടിക്കുകയാണ് നമ്മുടെ രാജ്യം. എന്താണ് ആ വികസന നേട്ടം എന്നല്ലേ പറയാം. അതിനായി നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ മാത്രം ചരക്കും സേവനങ്ങളും ഉൾപ്പെടെ മൊത്തം കയറ്റുമതി എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് ഒന്ന് ബില്യൺ ഡോളറായിട്ടാണ് ഉയർന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് പതിനേഴ് ദശാംശം രണ്ട് മൂന്ന് ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പെട്രോളിയം ഇതര ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ ഇരുപത്തഞ്ച് ദശാംശം രണ്ട് മൂന്ന് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. അത് വിശദീകരിക്കാം. അതിനു മുമ്പ് ഏകദേശം മുപ്പത്തിനാല് ദശാംശം ആറ് ഒന്ന് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഒരു മാസത്തിനിടെ നടത്തിയത്. ജ്വല്ലറി കയറ്റുമതി ഇരുപത്തിയേഴ് ദശാംശം ആറ് എട്ട് ശതമാനവും വർധനവോടെ മുപ്പത്തൊന്ന് ദശാംശം മൂന്ന് ആറ് ബില്യൺ ഡോളറായി. എഞ്ചിനീയറിംഗ് ഉൽപ്പന്ന കയറ്റുമതി പതിനൊന്ന് ദശാംശം രണ്ട് ആറ് ബില്യൺ ഡോളറായി. മുപ്പത്തൊമ്പത് ദശാംശം മൂന്ന് ഏഴ് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇലക്ട്രോണിക്സ് ഉൽപ്പന്ന കയറ്റുമതി നാൽപ്പത്തഞ്ച് ദശാംശം ആറ് ഒമ്പത് ശതമാനത്തിന്റെ ഉയർച്ച രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിനെ അപേക്ഷിച്ച് ഈ ഒക്ടോബറിൽ ഇത് മൂന്ന് ദശാംശം നാല് മൂന്ന് ബില്യൺ ഡോളറായി. ജൈവ അജൈവ രാസവസ്തുക്കളുടെ കയറ്റുമതി ആകട്ടെ ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം വർദ്ധിച്ച് രണ്ട് ദശാംശം ഏഴ് രണ്ട് ബില്യൺ ഡോളറായി. എൺപത്തഞ്ച് ദശാംശം ഏഴ് ഒമ്പത് ശതമാനം വർധനവാണ് അരി കയറ്റുമതിയിൽ ഉണ്ടായത്. വസ്ത്ര കയറ്റുമതിയിലാകട്ടെ മുപ്പത്തഞ്ച് ദശാംശം പൂജ്യം ആറ് ശതമാനം വർധനവ് രേഖപ്പെടുത്തി ഒന്നേ ദശാംശം രണ്ട് മൂന്ന് ബില്യൺ ഡോളറിലെത്തി. ഏപ്രിൽ മുതൽ ഒക്ടോബർ മാസത്തെ മൊത്തം കയറ്റുമതിയിലും കുതിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തം നാനൂറ്റി അറുപത്തെട്ട് ദശാംശം രണ്ട് ഏഴ് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ആറ് മാസത്തിനിടെ മാത്രം നമ്മുടെ രാജ്യം നടത്തിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത് ഏഴ് ദശാംശം രണ്ട് എട്ട് ശതമാനത്തിന്റെ വർധനവ് ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ ഇത് മാത്രമല്ല, ഇതിനു പുറമെ യൂറോപ്പിന്റെ എണ്ണഖനി കൂടിയാണ് ഇന്ന് നമ്മുടെ രാജ്യം. അതെങ്ങനെയെന്നല്ലേ പറയാം. യൂറോപ്പിലേക്ക് ഏറ്റവും അധികം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമെന്ന നേട്ടം സ്വന്തമാക്കി നമ്മുടെ ഇന്ത്യ മുന്നിട്ട് നിൽക്കുകയാണ്. എന്നാൽ ഇതുവഴി ഏറ്റവും അധികം സന്തോഷിക്കുന്നതാകട്ടെ യൂണിയന്റെ ഉപരോധം നേരിടുന്ന റഷ്യയുമാണ്. അതെങ്ങനെയെന്നല്ലേ കേട്ടോളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി സെപ്റ്റംബർ മാസത്തിൽ നിർണായക ഡീസൽ യൂണിയൻ ഉൽപാദന യൂണിയനിലേക്കുള്ള ഇന്ത്യയുടെ പെട്രോളിയം കയറ്റുമതി വർധന അമ്പത്തിയെട്ട് ശതമാനമാണ്. ഇതിൽ മുന്തിയ പങ്കും റഷ്യയിൽ നിന്ന് വാങ്ങിയ ക്രൂഡ് ഓയിൽ മൂല്യവർധന വരുത്തി കയറ്റുമതി ചെയ്യുന്നതാണ് എന്നതാണ് കൗതുകം. റഷ്യ ഉക്രൈനെ ആക്രമിച്ച പശ്ചാത്തലത്തിൽ യൂണിയൻ റഷ്യൻ എണ്ണയ്ക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തുകയും വാങ്ങൽ നിർത്തുകയും ചെയ്തു. എണ്ണ കയറ്റുമതി വഴി റഷ്യ നേടുന്ന വരുമാനത്തിന് പൂട്ടിടുകയായിരുന്നു ഇതിലൂടെ ലക്ഷ്യം വെച്ചത്. അതേസമയം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അവ മൂല്യവർധന വരുത്തി യൂറോപ്പിലേക്ക് കയറ്റിയതിന് വിലക്കുമില്ല. ഇതാണ് ഇന്ത്യ പ്രയോജനപ്പെടുത്തിയത്. റഷ്യയാകട്ടെ ഇന്ത്യക്ക് ഡിസ്കൗണ്ട് നിരക്കിൽ ക്രൂഡ് ഓയിൽ ലഭ്യമാക്കിയതോടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതി സ്രോതസ്സായി മാറി. റഷ്യയുടെ രണ്ടാമത്തെ വലിയ എണ്ണ വിപണിയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ.
ചൈനയാണ് ഒന്നാമതുള്ളത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് മുമ്പ് ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണ ഇറക്കുമതി വിഹിതം ഒരു ശതമാനത്തിലും താഴെയായിരുന്നു. നിലവിൽ ഇന്ത്യ വാങ്ങുന്ന എണ്ണയിൽ നാൽപ്പത് ശതമാനവും റഷ്യയിൽ നിന്നാണ്. റഷ്യയിൽ നിന്ന് ഡിസ്കൗണ്ട് വിലയ്ക്കാണ് ഇന്ത്യക്ക് എണ്ണ ലഭിക്കുന്നത് എങ്കിലും ഇന്ത്യക്ക് യൂണിയനിലേക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് ഡിസ്കൗണ്ട് ഒന്നും നൽകാതെയുമാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഗുജറാത്തിലെ ജാംനഗറിലുള്ള റിഫൈനറി ഒ എൻ ജി സിയുടെ ഉപസ്ഥാപനമായ Mangalore refinery and petrochemicals യൂറോപ്പിലേക്ക് പ്രധാനമായും പെട്രോളിയം ഉൽപ്പന്നം കയറ്റുമതി നടത്തുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് മുമ്പ് പ്രതിദിനം ഒന്ന് ദശാംശം അഞ്ച് നാല് ലക്ഷം ബാരൽ ഡീസലും ജെറ്റ് ഓയിലുമാണ് ഇന്ത്യയിൽ നിന്ന് യൂറോപ്പ് വാങ്ങിയിരുന്നത് എങ്കിൽ ഇപ്പോഴത് ഇരട്ടിയിലേറെയായി മാറി. അങ്ങനെ നമ്മുടെ രാജ്യം ലോകത്തിന്റെ നെറുകയിൽ എത്തുമ്പോൾ ഇനിയും കീഴടക്കാൻ ആയിട്ട് സാധ്യതകൾ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്താം. നന്ദി.